രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ച് ബുധൻ. ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് ഇടവം ഒന്ന്. വാർത്തകൾ വായിക്കുന്നത് G RAVI. ഗാസയിൽ മുൻ ഇന്ത്യൻ സൈനികൻ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടത് യു എൻ സംഘാംഗമായ റിട്ടയർഡ് കേണൽ വൈഭവ് അനിൽ കലെ. ഗാസയിലെ ഇസ്രായേൽ ആക്രമണത്തിൽ യു എൻ സുരക്ഷാ സംഘാംഗമായ മുൻ ഇന്ത്യൻ സൈനികൻ കൊല്ലപ്പെട്ടു. നാഗപ്പൂരിൽ ജനിച്ച് പൂനെയിൽ താമസമാക്കിയ റിട്ടയർഡ് കേണൽ വൈഭവ് അനിൽ കലെയാണ് വാഹനത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന മറ്റൊരു ഉദ്യോഗസ്ഥന് ഗുരുതരമായി പരിക്കേറ്റു. യു എന്നിൻ്റെ സ്റ്റിക്കർ പതിച്ച വാഹനത്തിൽ റഫയിൽ നിന്ന് ഖാൻ യൂനിസിലെ യൂറോപ്യൻ ആശുപത്രിയിലേക്ക് പോകുന്നതിനിടെയായിരുന്നു ആക്രമണം. കഴിഞ്ഞ ഒക്ടോബറിൽ ഇസ്രായേൽ ഗാസയിൽ ആക്രമണം ആരംഭിച്ചതിനു ശേഷം ഐക്യരാഷ്ട്ര സംഘടനയിൽ പ്രവർത്തിക്കുന്ന തദ്ദേശീയരായ നൂറ്റി തൊണ്ണൂറ് ജീവനക്കാർ കൊല്ലപ്പെട്ടുവെങ്കിലും മറ്റൊരു രാജ്യക്കാരനായ ഉദ്യോഗസ്ഥന് ജീവൻ നഷ്ടമാകുന്നത് ആദ്യമാണ്. സംഭവത്തെ U N secretary general Antonio Guterres അപലപിച്ചു. യു എന്നും ഇസ്രായേലും പ്രത്യേക അന്വേഷണങ്ങൾ പ്രഖ്യാപിച്ചു. മൂന്ന് വർഷം മുൻപ് കരസേനയിൽ നിന്ന് വിരമിച്ച വൈഭവ് മൂന്നാഴ്ച മുൻപാണ് U N Department of Safety and സെക്യൂരിറ്റിയിലെ security service കോർഡിനേറ്ററായി ചേർന്നത്. കരസേനയിലുണ്ടായിരുന്നപ്പോൾ തന്നെ കോങ്കോയിൽ യു എൻ സമാധാന സേനയിൽ ഡെപ്യൂട്ടേഷനിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. മൃതദേഹം കൊയ്റോ വഴി നാട്ടിലെത്തിക്കും. ഭാര്യ അമൃത, മക്കൾ വേദാന്ത്, രാധിക. ഇതിനിടെ പലസ്തീന് ഐക്യരാഷ്ട്ര സംഘടനയിൽ പൂർണ്ണ അംഗത്വം നൽകുന്നതിന് അനുകൂല നിലപാട് ഇന്ത്യ യു എൻ പൊതുസഭയിൽ ആവർത്തിച്ചു. ഇസ്രായേലും പലസ്തീനും രണ്ട് സ്വതന്ത്ര രാജ്യങ്ങളായി നിലകൊണ്ടാൽ മാത്രമേ മേഖലയിൽ സമാധാനം കൈവരൂ എന്ന് ഇന്ത്യ വ്യക്തമാക്കി. ആക്രമണം തുടരുന്നു. ലോക കോടതിയിൽ ഈ ആഴ്ച വാദം. ജനങ്ങൾ പലായനം തുടരുന്നതിനിടെ തെക്കൻ ഗാസയിലെ റഫയിലേക്ക് ഇസ്രായേലിൻ്റെ ടാങ്കുകൾ വീണ്ടും കുതിക്കുന്നു. വടക്കൻ ഗാസയിലെ ജുബാലിയയിലും ആക്രമണം തുടരുകയാണ്. ഇസ്രായേലിനെതിരെ അടിയന്തര നടപടി തേടി ദക്ഷിണാഫ്രിക്ക രംഗത്തെത്തി. റഫ ആക്രമണത്തോടെ വെടിനിർത്തൽ ശ്രമങ്ങൾ നിലച്ചതായി ഖത്തറും അറിയിച്ചു. പുതിയ സാഹചര്യത്തിൽ യു എന്നിൻ്റെ ലോക കോടതി ഈ ആഴ്ച റഫ ആക്രമണത്തിൽ വാദം കേൾക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗാസ വംശഹത്യാ കൺവെൻഷൻ തീരുമാനങ്ങൾ ഇസ്രായേൽ ലംഘിച്ചെന്നാണ് ദക്ഷിണാഫ്രിക്കയുടെ ആരോപണം. എന്നാൽ ഹമാസിന്റെ വേരറുക്കാൻ റഫ ആക്രമണം അനിവാര്യമാണെന്നാണ് ഇസ്രായേൽ നിലപാട്. ഈ മാസം ആറിനു ശേഷം നാല് പോയിന്റ് അഞ്ച് ലക്ഷം പേർ റഫയിൽ നിന്ന് പലായനം ചെയ്തെന്ന് യു എൻ ഏജൻസി പറയുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൺപത്തിരണ്ട് പലസ്തീൻകാർ കൂടി കൊല്ലപ്പെട്ടതോടെ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പലസ്തീൻകാരുടെ എണ്ണം മുപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്നായി വർദ്ധിച്ചു.
കള്ള കോളിൽ വീഴരുത് എന്ന് ടെലികോം മന്ത്രാലയത്തിൻ്റെ മുന്നറിയിപ്പ്. മൊബൈൽ ഫോൺ കണക്ഷൻ രണ്ട് മണിക്കൂറിനുള്ളിൽ വിച്ഛേദിക്കുമെന്ന് പറഞ്ഞുള്ള തട്ടിപ്പ് ഫോൺ കോളുകൾ വ്യാപകമാണെന്നും ഇതിൽ വീഴാൻ പാടില്ലെന്നും കേന്ദ്ര ടെലികോം മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. മൊബൈൽ നമ്പറുകൾ വിച്ഛേദിക്കുമെന്നോ ചില നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ടെന്നോ പറഞ്ഞാണ് തട്ടിപ്പുകാർ വിളിക്കുന്നത്. ഇതിൽ ഭയചകിതരായി തട്ടിപ്പുകാർ പറയുന്ന പ്രകാരം ചെയ്യാൻ പാടില്ല. ഇത്തരം സംഭവങ്ങൾ സഞ്ചാർ സാരഥി എന്ന വെബ്സൈറ്റിൽ റിപ്പോർട്ട് ചെയ്യണം. വിദേശത്തു നിന്നുള്ള വാട്സപ്പ് കോളുകളിൽ സർക്കാർ, പോലീസ്, അന്വേഷണ ഏജൻസി ഉദ്യോഗസ്ഥരായി ആൾമാറാട്ടം നടത്തിയുള്ള കോളുകളെക്കുറിച്ചും കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. കസ്റ്റംസിൻ്റെ പേരിൽ തട്ടിപ്പ്, ആയിരം സ്കൈപ്പ് I ഡികൾ ബ്ലോക്ക് ചെയ്തു. ഇല്ലാത്ത പാഴ്സൽ വന്നതായി അറിയിച്ച് കസ്റ്റംസിൻ്റെയും പോലീസിൻ്റെയും പേരിൽ നടത്തുന്ന വീഡിയോ കോൾ തട്ടിപ്പിൽ ഉൾപ്പെട്ട ആയിരത്തിലേറെ സ്കൈപ്പ് I ഡികൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ബ്ലോക്ക് ചെയ്തു. ആപ്പിൻ്റെ മാതൃകമ്പനിയായ മൈക്രോസോഫ്റ്റിൻ്റെ സഹകരണത്തോടെയാണ് ബ്ലോക്ക് ചെയ്തത്. ലഹരിമരുന്നടക്കമുള്ള അനധികൃത വസ്തുക്കൾ ഇരയുടെ പേരിൽ കുറിയറായി എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞാണ് തട്ടിപ്പുകാർ സമീപിക്കുക. പോലീസ് കേസ് വരുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന സംഘം ഇരയിൽ നിന്ന് പണം ആവശ്യപ്പെടും. വീഡിയോ കോൾ ആപ്പ് വഴി വിളിക്കുന്ന സംഘം ഇരയെ ഡിജിറ്റൽ അറസ്റ്റിന് വിധേയമാക്കിയെന്നും അവകാശപ്പെടും. പോലീസ് സ്റ്റേഷന്റെ വ്യാജ പശ്ചാത്തലവും വീഡിയോയിലൊരുക്കും. ഇത്തരം തട്ടിപ്പ് കോളുകളോട് പ്രതികരിക്കരുതെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. വരൾച്ചയിൽ കരിഞ്ഞ് അരലക്ഷം കർഷകർ, കൂടുതൽ നാശം ഇടുക്കി ജില്ലയിൽ. കടുത്ത വരൾച്ച ഇടുത്തിയായത് സംസ്ഥാനത്തെ അരലക്ഷത്തിലേറെ കർഷകർക്ക്. മുണ്ടകൻ കൊയ്ത്ത് കഴിഞ്ഞ പാടശേഖരങ്ങളിലും ഉൽപ്പാദനം ഹെക്ടറിന് അഞ്ഞൂറ് മുതൽ ആയിരം കിലോ വരെ കുറവ്. കേരളത്തിൽ നൂറ് ശതമാനം വിളവുകളും നശിച്ച കൃഷിയിടങ്ങൾ അനേകമാണെന്നും വെയിലത്ത് കരിഞ്ഞുണങ്ങിയും സൂര്യാഘാതമേറ്റും പതിനായിരക്കണക്കിന് വാഴകൾ നിലംപൊത്തിയെന്നും കൃഷിവകുപ്പ് റിപ്പോർട്ട് ചെയ്യുന്നു. ചാബഹാർ തുറമുഖം ഇന്ത്യക്ക് യു എസ് മുന്നറിയിപ്പ്. ഇറാനുമായി വാണിജ്യ ഇടപാടുകൾ നടത്താൻ ഒരുങ്ങുന്നവർ യു എസ് ഉപരോധം നേരിടേണ്ടി വന്നേക്കാമെന്ന് ഇന്ത്യക്ക് യു എസിൻ്റെ മുന്നറിയിപ്പ്. ഇറാനിലെ ചാബാഗർ തുറമുഖത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കാനുള്ള കരാർ ഒപ്പിട്ട് മണിക്കൂറുകൾക്കകമാണ് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉപവക്താവ് വേദാന്ത് പട്ടേൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി ഇക്കാര്യം പറഞ്ഞത്. ഇറാനെതിരെ യു എസ് ഏർപ്പെടുത്തിയ സാമ്പത്തിക ഉപരോധം ഇപ്പോഴും തുടരുകയാണ്. ചാബഹാർ ഷാഹിദ് ബഹസ്തി തുറമുഖത്തിൻ്റെ നിയന്ത്രണം അടുത്ത പത്തു വർഷത്തേക്ക് ഇന്ത്യ പോർട്സ് ഗ്ലോബൽ ലിമിറ്റഡിന് കൈമാറാനുള്ള കരാറാണ് ഇന്ത്യയും ഇറാനും തമ്മിൽ കഴിഞ്ഞ ദിവസം ഒപ്പുവച്ചത്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിലെ നിലപാടിന് തീർത്തും വിരുദ്ധമാണ് യു എസിൻ്റെ ഇപ്പോഴത്തെ നിലപാട്.
അയൽക്കൂട്ട വനിതകൾക്ക് ഉല്ലാസത്തിന് എന്നിടം പദ്ധതി എല്ലാ വാർഡിലും. സംസ്ഥാനതല ഉദ്ഘാടനം പതിനേഴിന്. കുടുംബശ്രീ അംഗങ്ങൾക്ക് കലാ, സാംസ്കാരിക, സാമൂഹിക പ്രവർത്തനങ്ങൾക്കായി വാർഡ് തലത്തിലുള്ള ഓരോ ഏരിയ ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയിലും, അതായത് എ ഡി എസിലും എന്നിടം സജ്ജമാകുന്നു. സർഗാത്മക കഴിവുകൾ വികസിപ്പിക്കാനുള്ള സാംസ്കാരിക കേന്ദ്രമായും മാനസികോല്ലാസത്തിനുള്ള വേദിയായും എന്നിടം മാറും. കുടുംബശ്രീ ഇരുപത്തിയാറ് വർഷം പൂർത്തിയാകുന്നതിൻ്റെ ഭാഗമായി വാർഷിക ദിനമായ പതിനേഴിന് മൂന്ന് മുപ്പതിന് തിരുവനന്തപുരം ജില്ലയിലെ ആര്യങ്കോട് പഞ്ചായത്തിലെ കരിക്കോട്ടുകുഴിയിൽ എന്നിടത്തിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം എക്സിക്യൂട്ടീവ് ഡയറക്ടർ ജാഫർ മാലിക് നിർവഹിക്കും. പുതിയ എ ഡി എസ് ഓഫീസും അന്ന് ഉദ്ഘാടനം ചെയ്യും. ഇരുന്നൂറ്റി പത്ത് സീറ്റുകൾ ഭരണം നിശ്ചയിക്കുന്ന നാല് സംസ്ഥാനങ്ങൾ. തെരഞ്ഞെടുപ്പിൻ്റെ ഗതി നിർണ്ണയിക്കുന്ന യു പി, ബീഹാർ, മഹാരാഷ്ട്ര, ബംഗാൾ എന്നീ വൻ സംസ്ഥാനങ്ങളിലെ ട്രെൻഡ് ഇങ്ങനെ. യു പി മേൽക്കൈ ബി ജെ പിക്ക്. ഇതുവരെയുള്ള ഘട്ടങ്ങളിൽ ഭേദപ്പെട്ട പ്രകടനമെന്ന് ഇന്ത്യ സഖ്യം. വാരണാസിയിൽ പത്രിക നൽകിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രചാരണം ഇനി യു പിയിലേക്ക് കേന്ദ്രീകരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും ബി ജെ പിയുടെ മികച്ച പ്രകടനത്തിന് അടിത്തറയിട്ട സംസ്ഥാനത്ത് എഴുപത്തിയഞ്ച് സീറ്റെന്ന ലക്ഷ്യവുമായാണ് ബി ജെ പി പ്രചാരണം തുടങ്ങിയതെങ്കിലും ഇതുവരെയുള്ള ഘട്ടങ്ങളിൽ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചെന്ന ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ സഖ്യം. ബീഹാറിൽ തേജസ്വി എന്ന താരോദയം. തൊഴിലില്ലായ്മയും ജാതി സെൻസസും ഉൾപ്പെടെ പ്രചാരണ വിഷയങ്ങളാക്കി ഇന്ത്യ സഖ്യം. നിതീഷ് കുമാറിൻ്റെ ജെ ഡി യുവിനൊപ്പം കൂടിയത് ബി ജെ പിക്ക് ഗുണമോ ദോഷമോ? നിതീഷ് എൻ ഡി എക്കൊപ്പം ചേർന്നതോടെ ഇന്ത്യ സഖ്യത്തിൻ്റെ മുഖമായി ബീഹാറിൽ നിറയുകയാണ് ആർ ജെ ഡിയുടെ തേജസ്വി യാദവ്. തൊഴിലില്ലായ്മ മുഖ്യ ചർച്ചാ വിഷയങ്ങളിലൊന്നാക്കുകയും നിതീഷിനൊപ്പം സംസ്ഥാന ഭരണം പങ്കിട്ടിരുന്ന കാലത്ത് നടത്തിയ അഞ്ച് ലക്ഷം സർക്കാർ നിയമനങ്ങൾ സ്വന്തം നേട്ടമായി ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നു തേജസ്വി. ബംഗാൾ കോട്ട കെട്ടി തൃണമൂൽ. കോൺഗ്രസ് ശക്തി കേന്ദ്രങ്ങളിൽ ത്രികോണ മത്സരം. നാനൂറ് സീറ്റ് എന്ന വലിയ ലക്ഷ്യത്തിലേക്ക് ബംഗാളിൽ നിന്ന് ബി ജെ പി കണക്ക് കൂട്ടിയത് മുപ്പത്തിയഞ്ച് സീറ്റ്. കഴിഞ്ഞ തവണത്തെ പതിനെട്ടിൻ്റെ ഇരട്ടി. എന്നാൽ മമതയുടെ നേതൃത്വത്തിൽ തൃണമൂൽ പ്രചാരണം കടുപ്പിക്കുമ്പോൾ പതിനെട്ട് സീറ്റ് തന്നെ ബി ജെ പിക്ക് നിലനിർത്താനാകുമെന്ന് തീർച്ചയില്ല. പോളിംഗ് പൂർത്തിയായ വടക്കൻ ബംഗാളിൽ കഴിഞ്ഞ തവണത്തെ പ്രകടനം കാഴ്ചവെക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞേക്കില്ല. ഡാർജിലിംഗിൽ മുൻതൂക്കമുണ്ടെങ്കിലും മറ്റു മണ്ഡലങ്ങളിൽ തൃണമൂൽ ശക്തമായ പോരാട്ടമാണ് കാഴ്ചവെച്ചത്. മഹാരാഷ്ട്ര പ്രതീക്ഷയോടെ ഇന്ത്യ സഖ്യം. എൻ ഡി എക്ക് പ്രതികൂല ഘടകങ്ങൾ പലത്. യു പി കഴിഞ്ഞാൽ ഏറ്റവും അധികം സീറ്റുള്ള സംസ്ഥാനം മഹാരാഷ്ട്രയിലെ നാൽപ്പത്തിയെട്ട് സീറ്റുകളിൽ നാൽപ്പത്തിയൊന്നെണ്ണവും കഴിഞ്ഞ തവണ നേടിയ എൻ ഡി എക്ക് ഇത്തവണ പോരാട്ടം ദുഷ്കരം.
നിതീഷിന്റെ കൂറുമാറ്റം പോലെ തന്നെ ശിവസേനയിലെയും എൻ സി പിയിലെയും പിളർപ്പുകളും ബി ജെ പിക്ക് ബാധ്യതയാകുന്നുവെന്നാണ് സൂചന. പാർട്ടികൾ പിളർത്തപ്പെട്ടതിന്റെ പേരിൽ ഉദ്ധവ് താക്കറേക്കും ശരത് പവാറിനും അനുകൂലമായ സഹതാപമുണ്ടെന്ന് N C P Ajit Pawar പക്ഷത്തെ ഛഗൻ ഭുജ്ബൽ തന്നെ തുറന്നു പറഞ്ഞു. മോദി തരംഗത്തിന്റെ അഭാവവും കേന്ദ്രവും സംസ്ഥാനവും ഭരിക്കുന്ന എൻ ഡി എ സർക്കാരുകൾക്കെതിരെയുള്ള ഭരണവിരുദ്ധ വികാരവും ഇന്ത്യ സഖ്യത്തിന് ആത്മവിശ്വാസം പകരുന്നു. കുട്ടികൾക്കൊപ്പം പഠിക്കണം രക്ഷിതാക്കളും. സ്കൂൾ തുറന്നാൽ രക്ഷിതാക്കൾക്കും പുസ്തകം. ഇത്തവണ വിദ്യാർത്ഥികളോടൊപ്പം രക്ഷിതാക്കളും പാഠം പഠിക്കണം. കുട്ടികൾ പഠിക്കുന്ന പാഠമല്ല, മറിച്ച് ഇവരുടെ കാര്യത്തിൽ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന പാഠമാണ് വിദ്യാഭ്യാസ വകുപ്പ് പഠിപ്പിക്കുന്നത്. ഇതിനായുള്ള പുസ്തകങ്ങൾ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ ഉടൻ വിതരണം ചെയ്യും. ഇതോടെ രക്ഷിതാക്കൾക്കുള്ള പാഠപുസ്തക വിതരണം ചെയ്യുന്ന ആദ്യ സംസ്ഥാനമാകും കേരളം. പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെ ഭാഗമായാണ് പുസ്തക വിതരണം. എസ് സി ആർ ടിയുടെ നേതൃത്വത്തിലാണ് ഇവ തയ്യാറാക്കിയത്. അങ്കണവാടി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് പുസ്തകം നൽകും. കുട്ടികളെ ഓരോ പ്രായത്തിലും വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുട്ടികളുടെ പ്രായം കണക്കാക്കി pre primary, primary, secondary, higher secondary എന്നീ വിഭാഗങ്ങൾക്ക് പ്രത്യേക പുസ്തകമാണ് നൽകുക. കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ വളർച്ചയെക്കുറിച്ച് കൃത്യമായ ധാരണ രക്ഷിതാക്കൾക്ക് ഉണ്ടാക്കുകയാണ് ലക്ഷ്യം. എന്താണ് വിദ്യാഭ്യാസം എന്ന് ബോധ്യപ്പെടുത്തുന്ന തരത്തിലാണ് ആദ്യ ഭാഗം തയ്യാറാക്കിയിരിക്കുന്നത്. ഓരോ പ്രായത്തിലും ആവശ്യമായ ഉറക്കം, ആഹാരം, വ്യായാമ രീതി തുടങ്ങി കുട്ടികളുടെ ജീവിതശൈലി ക്രമപ്പെടുത്താൻ സഹായിക്കുന്ന മാർഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൗമാരകാലത്തെ മാറ്റങ്ങൾ, ലഹരിക്കെതിരെ ബോധവൽക്കരണം, ബാലാവകാശ നിയമം, പോക്സോ തുടങ്ങി കുട്ടികളുമായി ബന്ധപ്പെട്ട നിയമങ്ങളും അവകാശങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കരിയർ ഗൈഡൻസ് ഭാഗങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുസ്തകത്തിന്റെ തൊണ്ണൂറ് ശതമാനം ജോലികളും പൂർത്തിയായെന്ന് S C R T director doctor R K Jayaprakash അറിയിച്ചു. ശുഭദിനം. നന്ദി.